നമസ്കാരം. മുരളി നെല്ലനാട് നോവൽസിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. മുരളി നെല്ലനാട് എഴുതിയ novel മർമ്മരം തുടരുന്നു. അധ്യായം പതിനെട്ട്. അധ്യായത്തിലേക്ക് കടക്കുന്നതിന് മുൻപേ എല്ലാ പ്രിയപ്പെട്ടവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. അധ്യായത്തിലേക്ക് കടക്കുന്നു. താഴെ ഹാളിൽ തിരക്കിട്ട ചർച്ചകളും കൂടിയാലോചനകളും നടക്കുന്നതറിഞ്ഞ് ലയ റൂമിൽ തന്നെയിരുന്നു. ആരും അവളെ അങ്ങോട്ട് വിളിച്ചതേയില്ല. അവിടെ ജീവിക്കാമെന്ന പ്രതീക്ഷകളൊക്കെ ലയയുടെ മനസ്സിൽ നിന്ന് ചോർന്നു പോയിരുന്നു. പെണ്ണിന്റെ ജീവിതത്തിന് ഭൂമിയിൽ ഒരു ഗ്യാരണ്ടിയുമില്ല. അവർക്ക് വേണ്ടത് പൊന്നിന്റെ മാറ്റാണ്. കൊണ്ടുവന്നതിൽ അൻപത് പവൻ മടക്കി കൊടുക്കുമെന്ന് കൂടി അറിഞ്ഞാൽ അവർ തന്നെ അടിച്ചിറക്കുമെന്നുറപ്പാണ്. വാതിൽ തുറക്കുന്നതറിഞ്ഞ് ലയ എഴുന്നേറ്റു. അരുൺ അകത്തേക്ക് വന്നു. സ്വർണത്തിന്റെ കാര്യത്തിലും നിന്റെ വീട്ടുകാർ നന്നായി തേച്ചു വിട്ടല്ലോടി. അതിന്റെ പേരിൽ എത്ര ലക്ഷം ലാഭമുണ്ടായി? ടാക്സ് വെട്ടിച്ചു കൊണ്ടുവരുന്ന ഗോൾഡല്ലേ? മോഷണ മുതലോ കള്ളക്കടത്തോ അങ്ങനെ വല്ലതുമാവും. ആനന്ദേട്ടൻ പറയുന്നത് കുറഞ്ഞത് അഞ്ചു ലക്ഷം കമ്മീഷൻ കിട്ടിക്കാണുമെന്നാ. മറ്റാർക്കുമല്ല, നിന്റെ അച്ഛന്. അവൻ ഷെൽഫിന്റെ അടുത്തേക്ക് നടന്നു. എന്തായാലും നാളത്തെ വിരുന്നുപോക്കിനൊരു തീരുമാനമുണ്ടായി. നമ്മൾ രണ്ടുപേരും മാത്രം പോയാൽ മതിയെന്ന്. ബന്ധുക്കൾക്ക് നിന്റെ ആൾക്കാരോട് സഹകരിക്കാൻ കുറച്ചു ബുദ്ധിമുട്ടാ. ഒപ്പത്തിനൊപ്പം നിൽക്കണമെങ്കിൽ അന്തസ്സ് കാണിക്കണം. അതിന് നിന്റെ കൂട്ടർക്ക് അതില്ല. എല്ലാറ്റിലും ഉടായിപ്പ്. ലയ മുഖം കുനിച്ച് നിന്നതേയുള്ളൂ. അരുൺ ഷെൽഫ് തുറന്ന് നീല നിറത്തിലൊരു വിസ്കി കുപ്പിയെടുത്തു. അതുമായി വന്നവൻ ടേബിളിൽ വച്ചിട്ട് കസേരയിലിരുന്നു. ഇന്നും മദ്യപാനം തന്നെയെന്ന് അവൾക്ക് മനസ്സിലായി. നീ ചെന്ന് തണുത്ത വെള്ളം എടുത്തിട്ട് വാ. എതിർപ്പൊന്നും പറയാതെ ലയ പുറത്തേക്ക് പോയി. അരുൺ പുച്ഛിച്ചൊന്ന് ചിരിച്ചു. ഗ്ലാസ് എടുത്തു വെച്ചു. ആന്റിക്വിറ്റിയുടെ അടപ്പു തുറന്ന് ഒരു ലാർജ് ഒഴിച്ചു വെച്ചു. ഒരു ബോട്ടിൽ തണുത്ത വെള്ളവുമായി ലയ വന്നു. അതിലേക്ക് വെള്ളമൊഴിക്ക്. സോഡയാ വേണ്ടിയിരുന്നത്. ഐസ് ക്യൂബും സോഡയും. വിസ്കിക്കതാ കോമ്പിനേഷൻ. മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് നല്ലതാ. അവളെ നോക്കി അവൻ കസേരയിലേക്ക് ചാരിയിരുന്നു. ബോട്ടിൽ തുറന്ന് ലയ മദ്യത്തിലേക്ക് വെള്ളം ചേർത്തു. അവനൊന്ന് ചിരിച്ചു. എടുത്തു തരാൻ നിന്നോട് പ്രത്യേകം പറയണോ? അയാൾ പക വീട്ടുകയാണ്. ഒരു സ്ത്രീ എന്നത് പോകട്ടെ, ഭാര്യയാണെന്ന ചിന്ത പോലും അയാൾക്കില്ല. ചവിട്ടിയമർത്തി വെച്ച് ആത്മസുഖം അനുഭവിക്കുകയാണ്. ലയ ജീവിതത്തിൽ ആദ്യമായി മദ്യഗ്ലാസ് എടുത്ത് അയാളുടെ മുഖത്തു നോക്കാതെ നീട്ടി. അവളുടെ അഹങ്കാരത്തിന്റെ പത്തി മടക്കാൻ കഴിഞ്ഞ ചാരിതാർത്ഥ്യത്തോടെ അവൻ അത് വാങ്ങി. നടക്കാൻ തുടങ്ങിയപ്പോൾ അവൻ വിലക്കി.
അവിടെ നിൽക്ക്. ലയ നിന്നു. സാവകാശം അവൻ ഗ്ലാസ് കാലിയാക്കി വെച്ചു. ചുണ്ടുകൾ തുടച്ചിട്ട് നോട്ടം മാറ്റി നിന്ന ലയയെ നോക്കി. അപ്പോ പിന്നെങ്ങനാ? വാ തുറന്നു പറ. എന്താ? നിർവികാരതയോടെ അവൾ ചോദിച്ചു. ഇന്നലത്തെ ഫസ്റ്റ് നൈറ്റാ നിന്റെ അഹങ്കാരം കൊണ്ട് കലങ്ങിപ്പോയത്. ഇന്നത്തെ കാര്യം എങ്ങനാന്നാ ചോദിച്ചത്? അവൻ വീണ്ടും ഒരു ലാർജ് കൂടി കഴിച്ചു. അവൾ മിണ്ടാതെ നിന്നു. ഞാൻ ക്ഷമ പറഞ്ഞതല്ലേ അരുണേട്ടനോട്? എന്നിട്ട് വീണ്ടും വീണ്ടും ഹരാസ് ചെയ്യാനാ അരുണേട്ടൻ ശ്രമിക്കുന്നത്. അരുൺ ഇടതുകാലിന്മേൽ വലതുകാൽ കയറ്റിവെച്ചു. സോറി എന്നൊരു വാക്കല്ല നീ പറയേണ്ടത്. നീ മാപ്പ് പറയണം. അതെന്റെ കാല് പിടിച്ചു വേണം. അതിപ്പോ ഈ നിമിഷം വേണം. അരുൺ വലതുകാൽപാദം അവളുടെ നേരെ ചലിപ്പിച്ചു. വന്നു കാല് പിടിച്ച് ക്ഷമ പറയടി. ലയയുടെ നെഞ്ചിനുള്ളിൽ ഒരു സ്ഫോടനമുണ്ടായി. എന്താ പറഞ്ഞത് മനസ്സിലായില്ലേ? ആദ്യ രാത്രി നീ ചെയ്തത് തെറ്റാണെന്ന് സമ്മതിച്ച് എന്റെ കാല് പിടിച്ച് മാപ്പ് പറയണം. അരുൺ മഹേന്ദ്രന്റെ കൂടെ ജീവിക്കണമെന്ന് നിനക്ക് ആഗ്രഹമുണ്ടെങ്കിൽ. പകമൂത്ത ചിരിയുമായി ലയയെ നോക്കി അരുൺ കസേരയിൽ ചാരിയിരുന്നു. കാലുപിടിച്ച് ഞാൻ എന്താ യാചിക്കേണ്ടത്? അതുകൂടി ഒന്ന് പറഞ്ഞു താ. എന്നെ ഉപേക്ഷിക്കരുതേ, ഇനിയുള്ള കാലം എന്തും അനുസരിച്ച് കാൽക്കൽ കിടന്നോളാമെന്നാണോ? അതാണോ നിങ്ങളുടെ പൗരുഷം ആവശ്യപ്പെടുന്നത്? ലയയുടെ ചോദ്യം കേട്ടതും ക്രുദ്ധനായി അരുൺ ചാടി എഴുന്നേറ്റു. അവൾ കൂസാതെ നിന്നു. നീയൊരു പെണ്ണാ, പെണ്ണ്. അവൻ വിരൽ ചൂണ്ടി. അതിലെനിക്കൊരു സംശയവുമില്ല. പെണ്ണായി പിറന്നത് മോശമായി പോയെന്ന് ഞാൻ കരുതുന്നുമില്ല. ആണും പെണ്ണും തമ്മിൽ ശാരീരികമായ വ്യത്യാസം മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. ആ വ്യത്യാസം കൂടി വെച്ച് നോക്കിയാൽ മുന്നിൽ നിൽക്കുന്നത് പെണ്ണു തന്നെയാ. നീയപ്പോ ജീവിക്കാൻ വന്നതല്ലേടി? മദ്യലഹരിയിൽ അവൻ കടന്നാക്രമിക്കുമെന്നവൾക്ക് തോന്നി. മുൻപൊരു വട്ടവും നിങ്ങൾ ഇതേ ചോദ്യം എന്നോട് ചോദിച്ചു, ജീവിക്കാൻ വന്നതല്ലേന്ന്. മനസ്സിലാകാത്തതുകൊണ്ട് ചോദിക്കാം, എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഈ ജീവിതം? എനിക്ക് മാത്രമുള്ള ജീവിതം നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും സൃഷ്ടിച്ചു വച്ചിരിക്കുകയാണോ? എങ്കിൽ ആ ജീവിതം വേണ്ടെന്ന് ഞാൻ വെച്ചാലോ? അവളുടെ മുഖത്തടിക്കാൻ കൈതരിച്ചു നിന്ന അരുൺ പെട്ടെന്ന് നിശ്ചലനായി. ജീവിതം പെണ്ണിനു മാത്രമുള്ളതല്ല, ആണിനും കൂടിയുള്ളതാ. അതിനു കൂടെ ജീവിക്കുന്നവരുടെ മനസ്സറിയണം. ഓരോരുത്തർക്കും അവരവരുടേതായ ഇഷ്ടാനിഷ്ടങ്ങളുണ്ടെന്ന് മനസ്സിലാക്കണം. താലി കെട്ടിക്കഴിഞ്ഞാൽ പെണ്ണ് അടിമയായി കഴിഞ്ഞെന്ന തോന്നൽ എന്നോട് വേണ്ട. നീ പിന്നെ ആരാടി? എന്റെ മുന്നിൽ നിന്ന് ചിലയ്ക്കാൻ എന്ത് യോഗ്യതയാടി നിനക്കുള്ളത്? ബി ഡി എസ് സ്റ്റുഡൻ്റാണെന്നതിൻ്റെ അഹങ്കാരമാണോ? ഞങ്ങൾക്കത് പുല്ലാണടി. മുന്നോട്ടാഞ്ഞ് അരുൺ അവളെ പിടിച്ചു തള്ളി. ലയ പിൻപോട്ട് വേച്ചുപോയി. അന്തസ്സുകെട്ട കുടുംബമല്ലേടി നിന്റേത്? മോൾക്ക് പൊന്നു വാങ്ങി കമ്മീഷൻ അടിച്ച തന്ത, വാക്കുപാലിക്കാൻ കഴിയാത്തവൻ ചെറ്റ. ആ നിമിഷം ലയ മനസ്സിൽ അടിവരയിട്ടു, ഇയാൾക്കൊപ്പം ഇനി തനിക്കൊരു ജീവിതമില്ല.
കുടുംബത്തിനു ചേരുന്ന ബന്ധമല്ലെന്ന് എല്ലാവരും പറഞ്ഞതാ. എൻ്റെ ഒറ്റ പിടിവാശിയായിരുന്നു ഇവൾ മതിയെന്ന്. സൗന്ദര്യം കണ്ട് കുഴിയിൽ ചെന്ന് ചാടരുതെന്ന് അമ്മ മുന്നറിയിപ്പ് തന്നതാ. ഇരുന്നൂറ്റൻപത് പവനും വഴയിലയിൽ ഒരു ലക്ഷറി ഫ്ലാറ്റും ഒരു ഓഫീസർ വച്ച് നീട്ടിയതാ. ബെൻസ് വേണോ ഓടി വേണോ എന്നായിരുന്നു ചോദ്യം. എല്ലാം പുറംകാലുകൊണ്ട് തട്ടിയെറിഞ്ഞ എനിക്ക് ഇതു തന്നെ വേണം. മുറ്റത്ത് കൊണ്ടിട്ടത് ഒരു പെട്ടിക്കാർ. വീട്ടിൽ കൊണ്ട് കയറ്റിയത് അഹങ്കാരം തലയ്ക്കു പിടിച്ചവളെയും. ഫ്ലവർ വേസ് എടുത്ത് അരുൺ ഡോറിലേക്ക് എറിഞ്ഞു. അത് വലിയ ഒച്ചയിൽ പിളർന്ന് നിലത്തു വീണുടഞ്ഞു ചിതറി. വാതിൽ തട്ടുന്ന ശബ്ദവും അശോകന്റെ വിളിയും പുറത്തു കേട്ടു. അരുണേ, വാതിൽ തുറക്കടാ. ഞങ്ങളാരും നിങ്ങളുടെ പിന്നാലെ വന്നിട്ടില്ല. മറ്റുള്ളവന്റെ സമ്പത്ത് സ്വന്തമാക്കാൻ ആഗ്രഹിച്ചിട്ടുമില്ല. നഷ്ടങ്ങളെപ്പറ്റി ഒരു വിഷമവും വേണ്ട. ഓഫറുകൾ വച്ചു നീട്ടിയവർ ഇപ്പോഴും ഉണ്ടാവും. ഞാൻ നാളെ എൻ്റെ വീട്ടിലേക്ക് പൊയ്ക്കോളാം. നിങ്ങളുടെ ഡിമാൻഡ് ഇടിയാത്ത എന്തും എന്നെപ്പറ്റി പറഞ്ഞോളൂ. ഇനി എനിക്കതൊരു വിഷയമേ അല്ല. ആണില്ലാതെ പെണ്ണിന് ജീവിക്കാൻ പറ്റുമോന്ന് ഞാൻ നോക്കട്ടെ. എന്നാൽ എൻ്റെ മുന്നിൽ നീയൊന്ന് ജീവിച്ചു കാണിക്ക്. അപ്പോ ആണും പെണ്ണും തമ്മിലുള്ള വ്യത്യാസം എന്താന്ന് നിനക്കു ഞാൻ കാണിച്ചു തരാം. എവിടെ പോയാലും നിന്നെ വിടില്ലടി. എടാ, കതക് തുറക്കാനാ നിന്നോട് പറഞ്ഞത്. കയറി വരാൻ പോകുന്നത് അച്ഛനും അമ്മയുമാ. അശോകന്റെ ഒച്ച ഉയർന്നു. അരുൺ ചെന്ന് വാതിൽ വലിച്ചു തുറന്നു. പുറത്ത് അശോകനും പ്രമീളയും നിൽപ്പുണ്ടായിരുന്നു. നീ ഇങ്ങോട്ടൊന്ന് വാടാ. അശോകൻ അവന്റെ കയ്യിൽ പിടിച്ചു. ഇവളുടെ ധിക്കാരം ഞാൻ വകവെച്ചു കൊടുക്കണോ? അതിനു മാത്രം ആരാ ഇവൾ? കൈതട്ടി മാറ്റി അരുൺ ലയയുടെ നേരെ വിരൽ ചൂണ്ടി. ഞാനൊരു ധിക്കാരവും കാണിച്ചിട്ടില്ല. ഇന്നലെ രാത്രി മദ്യപിച്ച് മറ്റൊരാളായിട്ടാ അരുണേട്ടൻ ഈ മുറിയിൽ വന്നത്. എനിക്കിതൊന്നും പരിചയമുള്ള കാര്യമല്ല. അത് ഞാൻ പറഞ്ഞു എന്നൊരു തെറ്റേ ചെയ്തിട്ടുള്ളൂ. അതിന് ഞാൻ ക്ഷമയും പറഞ്ഞതാ. അരുണേട്ടനെ ഞാൻ ചോദ്യം ചെയ്തിട്ടില്ല. ഇന്ന് അതിനു പകരം ചോദിക്കാനാ വന്നത്. ക്ഷമ പറഞ്ഞാൽ പോരാ, ഞാൻ അരുണേട്ടന്റെ കാലു പിടിക്കണമെന്ന്. വിലയ്ക്കു വാങ്ങിയ വളർത്തുമൃഗമാണോ ഞാൻ? ലയ തുറന്നടിച്ചു. കേട്ടില്ലേ, അഹങ്കാരിയാ ഇവൾ. അരുൺ മുന്നോട്ടാഞ്ഞതും അശോകൻ അവന്റെ അരയിൽ പിടിമുറുക്കി പുറത്തേക്ക് തള്ളിയിറക്കി. നീ ഒന്നടങ്ങടാ, ഇനി ഒച്ചയുണ്ടാക്കരുത്. ചേട്ടത്തെ ആ കുപ്പിയെടുക്ക്, എവിടെയെങ്കിലും ചെന്ന് കിടന്ന് എനിക്ക് ബോധം കെട്ടുറങ്ങണം. അശോകൻ പ്രമീളയെ കണ്ണു കാണിച്ചിട്ട് അരുണിനെ പിടിച്ചിറക്കിക്കൊണ്ടുപോയി. പ്രമീള അകത്തു വന്ന് മദ്യക്കുപ്പിയെടുത്ത് പുറത്തു കടന്നു. ലയ ചുമരിലേക്ക് ചാരി കണ്ണുകളടച്ചു നിന്നു. ഈ രാത്രിയൊന്ന് വെളുത്തു കിട്ടിയാൽ മതിയെന്നായിരുന്നു അവളുടെ പ്രാർത്ഥന. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. എന്തുറപ്പിലാണ് ഒരു പെണ്ണിന് മറ്റൊരു വീട്ടിലേക്ക് പോകുന്നത്? അല്പം കഴിഞ്ഞപ്പോൾ പ്രമീള മുറിയിൽ വന്നു.
ലയേ, അവൾ കണ്ണു തുറന്നു. ഛേ, ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ആരെങ്കിലും ചിന്തിച്ചതാണോ? ഒരു ജീവിതം തുടങ്ങി രണ്ടു നാൾ തികച്ചിട്ടില്ല. അതും അവൻ ആഗ്രഹിച്ച് വിവാഹം കഴിച്ച പെണ്ണ്. പ്രമീള ചേട്ടത്തി എന്നെ കുറ്റം പറയുകയാണല്ലേ? നിങ്ങൾക്കാണിങ്ങനെ ഒരു വിധി വന്നതെങ്കിലോ? ആദ്യ രാത്രി മദ്യപിച്ചു കയറി വരുന്ന ഭർത്താവ്, ശരിക്കും ബോധം പോലുമില്ല. അത് സഹിക്കാം. പിറ്റേന്നോ മുറിയിലിരുന്ന് മദ്യപിക്കുക, മദ്യം എടുത്തു കൊടുക്കാൻ പറയുക, അതുവരെ ഞാൻ അനുസരിച്ചു. അതു കഴിഞ്ഞ് കാൽ പിടിക്കണമെന്ന് പ്രമീള ചേട്ടത്തി അതിനു തയ്യാറാവുമോ? ലയയുടെ കണ്ടമിടറി. എന്റെ ഫസ്റ്റ് നൈറ്റിലും ഇതൊക്കെ തന്നെയാ സംഭവിച്ചത്. അശോകേട്ടൻ റൂമിൽ വരുമ്പോൾ മദ്യപിച്ചിരുന്നു. അന്നു മാത്രമല്ല, പിറ്റേന്നും അതുണ്ടായി. ലയ കാണിച്ച ഒച്ചപ്പാടൊന്നും എൻ്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. അശോകേട്ടനെ താഴ്ത്തിക്കെട്ടാനും പോയില്ല. എനിക്ക് നല്ല ബോധമുണ്ടായിരുന്നു എനിക്കിനി ഈ ലോകത്ത് എൻ്റെ ഭർത്താവ് മാത്രമേയുള്ളൂവെന്ന്. ഞാൻ അതിനനുസരിച്ച് നിന്നു. എനിക്ക് താഴെ ഒരു അനിയത്തിയും ഒരനിയനുമുണ്ട്. എനിക്ക് തരാനുള്ളതൊക്കെ തന്ന് ബാധ്യത തീർത്ത വീട്ടുകാർ എന്നെ ഇറക്കിവിട്ടത്. ഞാനിനി എങ്ങോട്ട് പോകാൻ? ലയയ്ക്ക് ആ ചിന്തയില്ലാതെ പോയി. പ്രമീള തന്നെയാണ് തെറ്റുകാരിയാക്കുന്നതെന്ന് ലയയ്ക്ക് മനസ്സിലായി. എനിക്ക് അങ്ങനെ ഒരു പേടിയില്ല. ഭർത്താവില്ലെന്നു കരുതി എൻ്റെ വീട്ടുകാർ എന്നെ തള്ളിക്കളയില്ല. നേരം പുലർന്നോട്ടെ, ഞാൻ ഒഴിഞ്ഞു പൊയ്ക്കോളാം. പ്രമീളയുടെ മുഖത്തൊരു ഞെട്ടലുണ്ടായി. ഈ വീട്ടിൽ വന്നു കയറിയ നിമിഷം മുതൽ അപമാനം സഹിക്കുകയാ. സ്ത്രീധനം ചോദിക്കില്ലെന്ന് പറഞ്ഞവരുടെ മട്ടും ഭാവവും മാറി. എൻ്റെ വീട്ടുകാരെ നാണം കെടുത്തി. കനത്ത സ്ത്രീധനം മോഹിച്ചവരാണ് ഞങ്ങൾ, അറിയാതെ പോയി. എൻ്റെ സ്വർണത്തിന് മാറ്റില്ലെന്നായി അടുത്ത ആരോപണം. ഭർത്താവിൻ്റെ പെരുമാറ്റം ഇങ്ങനെയും. എല്ലാറ്റിനും കാരണം സ്ത്രീധനം തന്നെയാ. ഇനിയും ഇത് തന്നെ തുടരും. ഇതൊക്കെ സഹിച്ചും ക്ഷമിച്ചും ഞാൻ എന്ത് സ്വർഗം നേടാനാ? എനിക്ക് അച്ഛനും അമ്മയും ഒരേട്ടനുമുണ്ട്. അവർക്കെന്നെ ജീവനാ. ആ വിശ്വാസം എനിക്കുണ്ട്. ഇനി ഞാൻ ഈ വീട്ടിലുണ്ടാവില്ല. പ്രമീള ഒന്നും പറയാതെ മുറിയിൽ നിന്ന് പുറത്തേക്ക് പോയതും ലയ വന്ന് വാതിലടച്ചു കുറ്റിയിട്ടു. ബാൽക്കണിയിൽ അശോകനും അരുണും ഇരിപ്പുണ്ടായിരുന്നു. പ്രമീള അങ്ങോട്ട് ചെന്നു. അരുൺ വീണ്ടും കുപ്പിയെടുത്തതും അശോകൻ തടഞ്ഞു. മതി, നിർത്ത്. എല്ലാറ്റിനും ഒരു പരിധിയുണ്ട്. ചെന്നുകിടന്നുറങ്ങാൻ നോക്ക്. അവൾ വാതിലടച്ചു. ഇവനിനി സെറ്റിയിൽ കിടന്നുറങ്ങാം. പ്രമീള കൈകെട്ടി നിന്നു. അശോകേട്ടൻ പറ, ഈ തന്നിഷ്ടക്കാരിയെ ഞാൻ സഹിക്കണോ? ഇവളെ അംഗീകരിച്ചു കൊടുത്താൽ ഞാനൊരാണാണോ? അതിന് അവളെ സഹിക്കാൻ നീ ബുദ്ധിമുട്ടുകയൊന്നും വേണ്ട അരുണേ. നാളെ രാവിലെ അവൾ സ്വന്തം വീട്ടിലേക്ക് പോകാൻ തീരുമാനമെടുത്തു കഴിഞ്ഞു. നിന്റെ കൂടെ ജീവിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും അവൾ പറഞ്ഞു. നേരം വെളുക്കാൻ കാത്തിരിക്കാ അവൾ, പ്രമീള അറിയിച്ചു.
അരുണിന്റെ മുഖം വലിഞ്ഞു മുറുകി. അവൾ അങ്ങനെ പറഞ്ഞോ? അശോകന്റെ നെറ്റി ചുളിഞ്ഞു. പണ്ടത്തെ കാലമൊന്നുമല്ല, ആട്ടും തുപ്പും സഹിച്ച് പെമ്പിള്ളേര് അടിമകളെപ്പോലെ വന്നു കിടക്കാൻ. അല്പം കഴിച്ചുപോയെങ്കിൽ അവളോട് ക്ഷമ പറഞ്ഞ് അനുനയിപ്പിക്കാനല്ലേ ശ്രമിക്കേണ്ടത്? ഇതിപ്പോ അവളെക്കൊണ്ട് കാല് പിടിപ്പിക്കാനൊക്കെ പോയാൽ. ഞാനൊരു കാര്യം പറയാം. നാളെ രാവിലെ അവളോട് സംസാരിച്ച് പ്രശ്നം സോൾവ് ചെയ്തോണം. അമ്മയും അച്ഛനും താഴെ ആയതുകൊണ്ടൊന്നും അറിഞ്ഞിട്ടില്ല. പ്രമീള താക്കീത് ചെയ്തു. ഞാൻ അവളോട് ക്ഷമ പറയണമല്ലേ? അപ്പോ കാര്യങ്ങൾ അങ്ങനെയായി. ഇന്നു ഞാൻ അവളോട് ക്ഷമ പറഞ്ഞാൽ നാളെ അവളുടെ ദാസ്യപ്പണി ചെയ്യേണ്ടി വരും. അവളുടെ സാരിത്തുമ്പിൽ തൂങ്ങി ഞാൻ നടക്കുന്നത് നിങ്ങൾക്ക് കാണണമല്ലേ? അവൾ കണ്ടും പഠിച്ചും വളർന്നത് അവളുടെ അച്ഛനെയാ. അയാളെപ്പോലെ ഒരു പെൺകോന്തനല്ല ഞാൻ. അരുൺ കുപ്പിയെടുത്ത് ഗ്ലാസ്സിലേക്ക് വിസ്കി ഒഴിച്ചു. ഈ വീട്ടിൽ നിന്നിറങ്ങി പോകാനുള്ള ധൈര്യം അവൾക്കുണ്ടോ? എങ്കിൽ അതൊന്ന് കാണണമല്ലോ. അത്രയ്ക്കൊന്നും ഒരുത്തിയും വളരണ്ട. അശോകനും വാശിയായി. നാളെ വിരുന്നിനു പോയിട്ട് തിരിച്ചു വരാൻ അവൾ തയ്യാറായില്ലെങ്കിലോ? നമ്മൾ എന്തു ചെയ്യുമെന്ന് അശോകേട്ടൻ പറ. അവളൊരു ഫെമിനിസ്റ്റ് ചിന്താഗതിക്കാരി പെണ്ണാ. പിന്നീടുണ്ടാവാൻ പോകുന്ന നാണക്കേട് ഈ കുടുംബത്തിനാ. അവൾ എൻ്റെ മുഖത്തു നോക്കി പറഞ്ഞത് എന്താണെന്നോ? നിങ്ങൾക്ക് കനത്ത സ്ത്രീധനമാണ് വേണ്ടത്, അല്ലാതെ പെണ്ണിനെ അല്ലെന്ന്. കാറിൻ്റെയും സ്വർണത്തിൻ്റെയും പേരിൽ അവൾ അനുഭവിച്ചതൊക്കെ വിളിച്ചു പറയാ. അതിനു പുറമേയാ ഇവൻ കാട്ടിക്കൂട്ടിയതൊക്കെ. പ്രമീളേ, അശോകൻ ശബ്ദമുയർത്തി. അശോകേട്ടാ, ഞാൻ കുറ്റപ്പെടുത്തുന്നതല്ല. ഇതൊക്കെ നാളെ അവൾ പുറത്തറിയിച്ചാലോ? ഒന്നും മിണ്ടാതെ അവൾ വീട്ടിൽ ചെന്നിരിക്കുമെന്നാണോ കരുതുന്നത്? പീഡനം സഹിക്കാതെയാണ് അവൾ ഈ വീട്ടിൽ നിന്നും ജീവനും കൊണ്ട് പോയതെന്ന് പറഞ്ഞാൽ ആർക്കാ അതിൻ്റെ ദോഷം? ഇവന് പിന്നെ ഒരു പെണ്ണിനെ ആരെങ്കിലും തരുമോ? തച്ചോട്ടുകാരുടെ മാനം കപ്പല് കയറും. കാര്യങ്ങളുടെ ഗൗരവം അശോകന് ബോധ്യമായി തുടങ്ങി. അമ്മയോട് പറയുന്നതിനു മുൻപേ ഞാനീ സംഭവങ്ങൾ ജലജച്ചേട്ടത്തിയെ വിളിച്ചറിയിക്കും. അല്ലെങ്കിൽ ഞാൻ കുറ്റക്കാരിയാകും. ഈ കുടുംബത്തിനൊരു പേരുദോഷമുണ്ടായാൽ ഇനി അത് ബാധിക്കാൻ പോകുന്നത് പേരക്കുട്ടികളെയാ. പ്രമീള വെട്ടിത്തിരിഞ്ഞ് അവിടെ നിന്നു പോയി. അരുണേ, അശോകൻ വിളിച്ചു. അശോകേട്ടൻ പോയേ, എനിക്കിനി ആരുടെയും ഉപദേശം വേണ്ട. ഇത് കേട്ടൊന്നും ഞാൻ വിരണ്ടു പോവില്ല. അശോകൻ എഴുന്നേറ്റു. അരുൺ ഗ്ലാസ് എടുത്തു. എടാ, നീ കെട്ടിക്കൊണ്ടുവന്നവൾ ഇത്രയൊക്കെ സംസാരിക്കാൻ കാരണം എന്താണെന്ന് നിനക്കറിയോ? രണ്ടു രാത്രി നിന്റെ കൂടെ പുറത്തിട്ടും അവൾക്കൊന്നും നഷ്ടമായിട്ടില്ലെന്ന തിരിച്ചറിവ്. താല് കെട്ടിയെന്ന് പറയാമെന്നല്ലാതെ അവളെ നീ തൊട്ടിട്ടുകൂടിയില്ല. അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ ഇറങ്ങിപ്പോകുന്ന കാര്യം അവൾക്ക് ചിന്തിക്കാൻ കൂടി കഴിയില്ല. ഇരുന്നു മോന്തുന്നു, പെണ്ണിനെ അടയ്ക്കേണ്ടത് എങ്ങനെയെന്നറിയാത്ത മരമണ്ടൻ.
അശോകൻ പിന്നെ അവിടെ നിന്നില്ല. മുറിയുടെ വാതിൽക്കൽ വന്നിട്ട് അശോകൻ വാതിലിൽ തട്ടി. ലയേ, വാതിലൊന്ന് തുറക്ക്, അശോകേട്ടനാ പറയുന്നത്. എതിർവശത്തെ മുറിയുടെ വാതിൽക്കൽ പ്രമീള നിൽപ്പുണ്ടായിരുന്നു. നിങ്ങൾ അവൾക്കാരാ? നാണം കെടാതെ കയറി വാ മനുഷ്യ. ബാഗ് ഒരുക്കി വെക്കുകയായിരുന്നു ലയ. അവൾ അശോകന്റെ വിളി കേട്ടതായി പോലും ഭാവിച്ചില്ല. തിരിച്ചുകൊണ്ടു പോകാനുള്ളത് തന്റെ ആഭരണങ്ങൾ മാത്രമാണ്. അതവൾ ചെറിയ ബാഗിലാക്കി വെച്ചു. സെല്ലെടുത്ത് അവൾ സ്വിച്ച് ഓൺ ചെയ്തു. സമയം പതിനൊന്ന് കഴിഞ്ഞു. സുജാതയുടെ നമ്പറിലേക്ക് ലയ കോൾ ചെയ്തു. ബെഡിന്റെ അരികിൽ ഉറങ്ങാതെ കിടക്കുകയായിരുന്നു സുജാത. പെട്ടെന്ന് സെൽ റിംഗ് ചെയ്തപ്പോൾ അവൾ എഴുന്നേറ്റു. ടേബിളിലിരുന്ന ഫോൺ ചെന്നെടുത്തു. ലയയുടെ കോൾ. വിവാഹ പാർട്ടിയൊക്കെ കഴിഞ്ഞ് ഇപ്പോഴാവും അവൾ തിരിച്ചെത്തിയിട്ടുണ്ടാവുക. ലയയാണോ? തലപൊക്കി മധുചന്ദ്രൻ ആരാഞ്ഞു. അതവഗണിച്ചുകൊണ്ട് സുജാത കോൾ അറ്റൻഡ് ചെയ്തു. മോളെ, നിന്നെ എത്ര നേരമായി വിളിക്കുന്നു? നീ എന്തിനാ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചത് ഫോൺ? സംസാരം കേട്ട് മധുചന്ദ്രൻ കിടന്നു. സംസാരിക്കാനുള്ള മൂഡില്ലാഞ്ഞിട്ട് തന്നെ ലയയുടെ സ്വരം കാതിൽക്കൽ വീണു. കല്യാണത്തിന് പോയിട്ട് ഇപ്പോഴാണോ നിങ്ങൾ തിരിച്ചെത്തിയത്? സുജാത ചോദിച്ചു. മധുചന്ദ്രൻ ചരിഞ്ഞു കിടന്നു. ഏതു കല്യാണം? യദുവേട്ടനും സിതാര ചേച്ചിയും ഇങ്ങോട്ട് വലിഞ്ഞു കയറി വന്ന് നാണം കെടാതിരിക്കാനാ ഞാനങ്ങനെ പറഞ്ഞത്. ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. സുജാതയുടെ ഉള്ളു കാളിപ്പോയി. അരണ്ട വെളിച്ചത്തിൽ ചരിഞ്ഞുകിടന്ന മധുചന്ദ്രനെ നോക്കിയിട്ട് വാതിൽ തുറന്ന് സുജാത ഹാളിലിറങ്ങി. അയാൾ അതറിഞ്ഞു. നീ എന്തൊക്കെയാ മോളെ പറയുന്നത്? എന്തിനാണ് അമ്മേ നിങ്ങൾ എന്നെ ഇങ്ങനെ ഒരു നരക ജീവിതത്തിലേക്ക് തള്ളിവിട്ടത്? അതിനു ഞാൻ നിങ്ങളോട് ചെയ്ത തെറ്റെന്താ? സുജാത ഡൈനിങ് ഹാളിലെ കസേരയിൽ കുഴഞ്ഞിരുന്നു. ഈശ്വരാ, എന്താ ഈ കുട്ടി പറയുന്നത്? ഈ വീട്ടിൽ മനുഷ്യരായി ആരുമില്ല. നമ്മൾ കരുതിയതുപോലൊന്നുമല്ല. എന്നെ തീ തീറ്റിക്കാതെ നീ കാര്യം പറ മോളെ. അരുൺ നിന്റെ അടുത്തില്ലേ? അയാൾ എവിടെയോ ചെന്നിരുന്നു മദ്യപിക്കാ. ലയയുടെ ഓരോ വാക്കും തീക്കനലുകൾ പോലെ സുജാതയുടെ കാതിൽ വീണു. ഇനിയും ഈ ടോർച്ചർ എനിക്ക് താങ്ങാൻ വയ്യമ്മേ. നാളെ രാവിലെ ഞാൻ ഇവിടെ നിന്നിറങ്ങും. ആഭരണങ്ങളൊക്കെ ഞാൻ പാക്ക് ചെയ്തിട്ടുണ്ട്. സുജാത കരഞ്ഞുപോയി. തൻ്റെ കുഞ്ഞിൻ്റെ ജീവിതം അവസാനിക്കുകയാണോ? മോളെ, ഇപ്പോ അവിവേകമൊന്നും കാണിക്കരുതേ. ആരോടും പറയാതെ നീ ഇറങ്ങി വന്നാൽ എൻ്റെ മോളെ, എല്ലാവരും നിന്നെ പഴിക്കൂ. നമുക്ക് ബന്ധുക്കളില്ലേ? നമ്മുടെ വേണ്ടപ്പെട്ടവരൊക്കെ അങ്ങോട്ട് വരട്ടെ. അവരോടൊന്നും സംസാരിക്കാതെ നീ ഇറങ്ങി പോരല്ലേ മോളെ. അത് വലിയ ബുദ്ധിമോശമാവും. അവർക്ക് വേണ്ടതൊക്കെ നമുക്ക് കൊടുക്കാം, സുജാത അപേക്ഷിച്ചു.
ഇത്രയൊക്കെ കേട്ടിട്ടും ഇവിടെ എല്ലാം സഹിച്ചു കഴിയാൻ അമ്മ ഉപദേശിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാനൊരു ഭാരമാണെന്നേ എനിക്ക് കരുതാൻ പറ്റൂ. ഞാൻ അങ്ങോട്ട് വരരുത്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. ലയ കോൾ കട്ട് ചെയ്തെന്ന് സുജാതയ്ക്ക് മനസ്സിലായി. കരച്ചിലോടെ സുജാത തിരിച്ചു വിളിച്ചു. അവളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. സുജാതയുടെ ഉള്ളു കത്തിയെരിഞ്ഞു. ഇനി എങ്ങോട്ടെങ്കിലും അവൾ ഇറങ്ങിപ്പോകുമോ? സുജാത വിതുമ്പിക്കരഞ്ഞു. നാളെ അവൾ അവിടെ നിന്നിറങ്ങിപ്പോയാൽ എന്തു ചെയ്യും? ഈ സംഭവം ചെന്നു പറയാൻ തനിക്കാരുമില്ല. മകൾക്കിനി എന്ത് സംഭവിച്ചാലും അതൊന്നും അയാൾക്കൊരു വിഷയമേ അല്ല. തിടുക്കപ്പെട്ട അയാൾ കല്യാണം നടത്തിയത് അവളുടെ ബാധ്യത തീർത്തുവിടാനാണ്. അവൾക്കനുകൂലമായി ഒന്നും അയാളിൽ നിന്ന് ഇനി ഉണ്ടാവില്ല. അയാൾക്ക് പ്രധാനം മറ്റൊരുത്തിയിലുണ്ടായ മകളാണ്. ഇനി ഏത് നിമിഷവും അയാൾ കടന്നു കളഞ്ഞെന്നും വരും. ഡൈനിങ് ടേബിളിൽ മുഖം വെച്ച് നെഞ്ചുപൊട്ടി സുജാത കരഞ്ഞു. ഞാൻ എന്തു ചെയ്യും ദൈവമേ? തനിക്കും തൻ്റെ മോൾക്കും ആരുമില്ലാതായല്ലോ. അടുത്ത ലക്കത്തിൽ തുടർന്ന് കേൾക്കാം. എല്ലാ പ്രിയപ്പെട്ടവരും ഈ വീഡിയോ ലൈക്ക് ചെയ്യുന്നതിനോടൊപ്പം അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻസിലൂടെ ഞങ്ങളെ അറിയിക്കണമെന്നും അപേക്ഷിക്കുന്നു. മുരളി നെല്ലനാട് നോവൽസിന് വേണ്ടി പ്രവീണ.